diyakrishnaയുടെ പ്രസവവേദനയും ജനം ടിവിയുടെ മേധാവി anilnambyar കണ്ട ആദ്യ രാത്രിയും ഇതാണ് ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇതുപോലെ നാറിയ വൈകൃതമുള്ള മനുഷ്യന്മാരുടേത് കൂടിയാണല്ലോ ലോകമെന്നോർത്താണ് അതിശയം. പറഞ്ഞു വരുന്നത് diyakrishnaയുമായി ബന്ധപ്പെട്ട് ഇന്ന് anilnambyar ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിനെ കുറിച്ചാണ്. സിനിമാ താരം കൃഷ്ണകുമാറിന്റെ മകൾ ദിയ ഇന്നലെ ഒരു കൺമണിക്ക് ജന്മം നൽകിയിരുന്നല്ലോ. ഒട്ടേറെ കാര്യങ്ങളിൽ ആ ദിയയുടെ കാഴ്ചപ്പാടുകളോട് പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അത് പറയാനും സമയവും അവസരവും ഇഷ്ടം പോലെ എല്ലാവരും ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇന്നലെ ലേബർ റൂമിൽ നിന്നുള്ള അവരുടെ ദൃശ്യങ്ങൾ അവർ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. ഉറ്റവരുടെ സാമീപ്യവും അമ്മയുടെയും ഭർത്താവിന്റെയും സ്വന്തം കൂടെ പിറപ്പുകളുടെയും സാന്നിധ്യവും എത്രത്തോളം ആ നിമിഷത്തിൽ ആശ്വാസം പകർന്നുവെന്നത് ആ വീഡിയോയിലുണ്ട്. കാണാൻ പാടില്ലാത്തതായി ഒന്നും തന്നെ അതിലില്ല. അവളുടെ വേദനയും ഉറ്റവരുടെ സാമീപ്യവും മാത്രമാണ് അതിൽ കാണിച്ചത്. മറ്റു കാര്യങ്ങളൊന്നും തന്നെ അതിൽ കാണിച്ചിട്ടില്ല. ആ വീഡിയോ കണ്ടവർക്കെല്ലാം അങ്ങനെയാണ് തോന്നിയതും. എന്നാൽ ബി ജെ പിയുടെ മീഡിയ മുഖവും അവരുടെ തന്നെ വിഷനാവായ ജനം ടിവിയുടെ തലവനുമായ anilnambyar എന്ന ഊച്ചാലിക്കത് ആദ്യ രാത്രി പോലെയാണ് തോന്നിയത്. ഇനി ആദ്യ രാത്രിയും കൂടെ ലൈവ് കാസ്റ്റ് ചെയ്ത് കാണേണ്ടി വരുമല്ലോ എന്നോർത്ത് അയാൾ സ്വയം രതിമൂർച്ഛിതനാവുന്നുണ്ട്. എന്തൊരു വൃത്തികെട്ട കാഴ്ചപ്പാടും ചിന്തയുമാണ്. അതുമൊരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖമായിരിക്കുന്ന വ്യക്തി. ഇവനെപ്പറ്റി ഇവന്റെ സഹപാഠിയായ ഒരു സ്ത്രീ എഴുതിയ വാക്കുകൾ തന്നെയാണ് ഓർമ്മ വരുന്നത്. അതിങ്ങനെയാണ്: നല്ല ഒരു അമ്മയ്ക്ക് പിറന്ന മകനായിരുന്നു അനിൽ. പിന്നീട് എപ്പോഴാണ് ഇങ്ങനെ വിഷവും വൈകൃതവും നിറഞ്ഞ് ചിന്താഗതിക്കാരനായി അയാൾ മാറിയത് എന്നോർത്തു അത്ഭുതം തോന്നാറുണ്ട്. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന്റെ മകളെക്കുറിച്ച് പോലിങ്ങനെ. അപ്പൊ പിന്നെ ബാക്കിയുള്ളവരെ കൂടി ഇവൻ ഇങ്ങനെ നോക്കി കാണും എന്ന് പറയണ്ടല്ലോ. കഷ്ടമെന്നല്ലാതെ എന്തു പറയാനാ?